Hi sir. Sir, ഈ heart അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കത് ഇസിജിയിലൂടെ കണ്ടുപിടിക്കാൻ സാധിക്കുമോ?
സാധാരണയായി ഹൃദ്രോഗം വരുന്ന ഒരു വ്യക്തിക്ക്, അതായത് അറ്റാക്ക് വരുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള ഇസിജി ആണ് ഏറ്റവും ഉചിതമായിട്ടുള്ള പരിശോധന. പക്ഷേങ്കിൽ എല്ലാവർക്കും ഇസിജി, ആദ്യത്തെ ഇസിജി എടുക്കുന്ന സമയത്ത് വേരിയേഷൻസ് വരണമെന്നില്ല, വ്യത്യാസങ്ങൾ കാണണമെന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മിക്ക വ്യക്തികളും കാഷ്വാലിറ്റിയിൽ വന്നിട്ട്, ഈവൻ heart അറ്റാക്ക് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഇസിജി നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ചിലപ്പം വേരിയേഷൻസ് ഒന്നും കണ്ടെന്ന് വരത്തില്ല. അപ്പം നമ്മൾ ആ വ്യക്തികളോട് പറയുന്നത് എന്താ വെച്ചാൽ, 6 മണിക്കൂർ വെയിറ്റ് ചെയ്യണം, 6 മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഇസിജി രണ്ടാമതൊരെണ്ണം കൂടെ എടുത്തു നോക്കണം എന്നുള്ളതാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ആദ്യത്തെ ഇസിജിയിൽ എല്ലായ്പ്പോഴും വേരിയേഷൻസ് വരണമെന്നില്ല. അപ്പം നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഇസിജി വന്ന ഉടനെ എടുക്കും, 1 മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഇസിജി എടുക്കും. രണ്ടാമത്തെ ഇസിജിയിൽ വേരിയേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് തീരുമാനമായി ഇത് ഹൃദ്രോഗത്തിൻ്റെ ആണെന്ന്. ഇല്ലാന്നുണ്ടെങ്കിൽ 3 മണിക്കൂറും കൂടെ കഴിഞ്ഞിട്ട് ഏകദേശം 6 മണിക്കൂറൊക്കെ ആകുന്ന സമയത്ത് നമ്മൾ 2 പരിശോധനകൾ ചെയ്യും. ഒന്ന്, വീണ്ടും ഒരു ഇസിജി എടുക്കും. അതായത് ഏകദേശം 6 മണിക്കൂറാകുമ്പോൾ മൂന്നാമതൊരു ഇസിജി എടുക്കും. അതിനോടനുബന്ധിച്ച് ഒരു രക്തപരിശോധനയുണ്ട്, ട്രോപ്പോണിൻ എന്നുള്ളൊരു ബ്ലഡ് ടെസ്റ്റ്. ഈ ബ്ലഡ് ടെസ്റ്റ് രോഗി എത്തിയ ഉടൻ നോക്കേണ്ടതല്ല, ഈ രോഗലക്ഷണം തുടങ്ങി ഏകദേശം 6 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആ പരിശോധന നോക്കേണ്ടത്. ഇനി 6 മണിക്കൂർ കഴിയുന്ന സമയത്ത് ഇസിജിയിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ലാന്നിരിക്കട്ടെ, ഈ ട്രോപ്പോണിൻ ബ്ലഡ് ടെസ്റ്റ് നോർമലാണെന്നിരിക്കട്ടെ, അതിലും വ്യത്യാസമൊന്നും ഇല്ലാന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഈ വ്യക്തിക്ക് ഹൃദ്രോഗം ആകാനുള്ള സാധ്യത കുറവാണ്. അത് ഗ്യാസിൻ്റെ ആകാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഒരു ഇസിജി നോക്കി അതിൽ കുഴപ്പമില്ല, എനിക്ക് ഹൃദ്രോഗം ഇല്ലയെന്ന് തീരുമാനം എത്താനേ പാടില്ല. ആദ്യത്തെ ഇസിജിയിൽ വേരിയേഷൻസ് ഉണ്ടായിരിക്കണം എന്നില്ല. അതുകൊണ്ട് എപ്പോഴും ഒരു ഗ്യാസ് വരുന്ന ഒരു വ്യക്തിക്ക്, ഒരു നെഞ്ചിനകത്തൊരു വേദന വരുന്ന ഒരു വ്യക്തിക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഇസിജി എടുക്കേണ്ടി വന്നേക്കാം, ആ രോഗലക്ഷണം ശരിക്കും ഹൃദയത്തിൻ്റെ തന്നെയാണോ എന്ന് വിലയിരുത്താനായിട്ട്.
Thank you sir.